നെന്മാറ വടക്കഞ്ചേരി സംസ്ഥാന പാതയിൽ നിറയെ കുഴികൾ, അപകടം പതിവാകുന്നു. നെന്മാറയിൽ നിന്നും മംഗലം ദേശീയപാത വരെ നീളുന്ന ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരം പലയിടത്തും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
മഴക്കാലമായതോടെയാണ് കുഴികൾ അപകടം വിളിച്ചു വരുത്തുന്നത്. ഒന്നരടിയോളം ആഴത്തിലുള്ള കുഴികൾ വെള്ളം നിറഞ്ഞ് കാണാത്ത അവസ്ഥയിലാണ്. പകലും പ്രത്യേകിച്ച് രാത്രിയിലും അപകടങ്ങൾ പതിവായിരിക്കുന്നു. എതിരെ വരുന്ന വാഹനങ്ങളുടെ പ്രകാശത്താൽ കുഴികൾ കാണാതെ അപകടങ്ങൾ പതിവാണ്. റോഡിന്റെ ഇരുഭാഗത്തും വൻ മരങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവയിൽ നിന്നും വെള്ളം വീണാണ് കുഴികൾ രൂപപ്പെടുന്നത്. ശരിയായ പണിയുടെ അഭാവവും കുഴികൾ രൂപപ്പെടാൻ കാരണമാണ്. സമയത്തുള്ള അറ്റകുറ്റപ്പണി നടത്താത്തതും പ്രശ്നമാണ്. വടക്കഞ്ചേരിയിൽ നിന്ന് പൊള്ളാച്ചി വരെ നീളുന്ന പാതയുടെ ഒരു ഭാഗമാണ് തകർന്നിരിക്കുന്നത്.
ദൈനംദിനം പതിനായിരക്കണക്കിന് വാഹനങ്ങൾ അന്തർ സംസ്ഥാന വാഹനങ്ങളുമായി, ചരക്ക് വാഹനങ്ങളുമായി കടന്നു പോകുന്ന ഈ റോട്ടിലൂടെ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള വിദ്യാർത്ഥികളെയും കൊണ്ട് സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ആ കുഴിയിൽപ്പെട്ട് അതിയായ ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കുഴികൾ എത്രയും പെട്ടെന്ന് അടച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിലനിർത്തണമെന്നും നിലനിർത്തുന്നതിന് വേണ്ടി സർക്കാർ ഉടനടി നടപടികൾ സ്വീകരിക്കണം. മഴക്കാലമായതിനാൽ മഴ കുഴികളിൽ വെള്ളം നിറഞ്ഞ് രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാൻ അതിയായ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വാഹനയാത്രക്കാർക്ക് ഒരു സഹായമായി ആവുന്നതിന് വേണ്ടി സർക്കാർ അടിയന്തരമായി ഇടപെട്ട് എത്രയും പെട്ടെന്ന് കുഴികൾ അടച്ച് സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊള്ളുന്നു.
സംസ്ഥാനപാത അൻപത്തിയെട്ടാം നമ്പർ റോഡാണിത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ഡിം ലൈറ്റ് ഇടാത്തതിനെക്കുറിച്ച് ബോധവൽക്കരണം ആവശ്യമാണെന്നും വാഹനയാത്രക്കാർ പറയുന്നു.
നെന്മാറയിൽ നിന്നും വടക്കഞ്ചേരിക്ക് പോകുന്ന റോഡ് മോശമാണ്. അതുകൂടാതെ നമ്മൾ കുഴിയും കുണ്ടും ഉള്ളതുകൊണ്ട് പകൽ പോകുന്നതിന് വിഷയമല്ല. പക്ഷേ രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ ഡിമ്മ് ലൈറ്റ് ചെയ്യാത്തത് കൊണ്ടും നമ്മൾക്ക് ചെറിയ വാഹനങ്ങൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനൊരു സൊല്യൂഷൻ ചെയ്യുകയും റോഡുകൾ നേരാക്കുകയും കുഴികളൊക്കെ ഒന്ന് നേരാക്കി തരുകയും അതേപോലെ ഡിം ലൈറ്റിന് മറ്റുള്ള സൗകര്യങ്ങൾ സാർമാർ ചെയ്ത് ചെയ്യാനെന്നും അപേക്ഷിച്ചു.
U T V news, Palakkad.